ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അനാറിൻ്റെ ഒരു ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ നമുക്കിത് പൊളിച്ചെടുക്കാം. ഇങ്ങനെയുള്ളത് എടുക്കണ്ട കേട്ടോ, ഇത് ഇത്തിരി കേടാണത്. അങ്ങനെയുള്ളതൊക്കെ ഇതൊന്ന് എടുത്ത് കളയാം കേട്ടോ. അപ്പം അനാറ് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. അപ്പം നമുക്ക് ഈ ജാറിലേക്ക് ഇതിട്ട് കൊടുക്കാം. നമുക്കൊരു രണ്ട് ടീസ്പൂണ് പഞ്ചസാര ഇടാം. മധുര കൂടുതൽ വേണ്ടെന്നവർക്ക് കൂടുതലിടാം കേട്ടോ. ഒരു ചെറിയ നാരങ്ങയുടെ പകുതിയാണ് കേട്ടത്. നമുക്കൊന്ന് ഇതിൽ പിഴിഞ്ഞു കൊടുക്കാം. നമുക്കിതിൽ ഐസ് ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് അടിച്ചെടുക്കുക.
നമുക്കിതിലേക്ക് അരിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കുരുവൊക്കെ ഇവിടെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുരുവൊക്കെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്ലാസ്സിലേക്ക് ഐസ് ഇട്ട് കൊടുക്കുക. ഈ ചൂടിനൊക്കെ കുടിക്കാൻ നല്ലൊരു ജ്യൂസാണ് കേട്ടോ അത്. നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഈ ചൂട്ടത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസാണ് കേട്ടോ അത്.